പടം ഒരു എബവ് ആവറേജ് പടം. മറ്റേ സൗബിൻ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ എനിക്ക് തോന്നിയത് വെച്ചാൽ രജനീകാന്ത് എന്ന് പറയുമ്പോൾ നമ്മൾ മാസ് മാത്രം പ്രതീക്ഷിച്ച് പോയിട്ട് കാര്യമില്ല, ക്ലാസ് മാസം കൂടെ മിക്സിംഗ് ആണ് പടം.
ശരിക്കും ലോകേഷ് കനകരാജിന്റെ സെയിം സ്റ്റോറി പോലെ തന്നെയാണോ, അല്ലെങ്കിൽ വ്യത്യസ്തമായ സ്റ്റോറിയാണോ?
ആ ഈ ഗ്യാങ് സ്റ്റോറി, മറ്റേ ആളെ സ്ഥിരം മറ്റേ ഗ്യാങ്സ്റ്റർ മൂവി ഇല്ല, ആ ടൈപ്പ് സാധനം തന്നെ. അതിൽ വലിയ കഥയിലൊന്നും വലിയ പുതുമ എന്ന് പറയാനില്ല. എന്നാലും എനിക്ക് തോന്നിയത് ക്ലാസ്സും മാസും കൂടെ മിക്സ് ചെയ്യണം, കുറച്ചും കൂടെ മാസ് വേണമായിരുന്നു എന്ന് തോന്നി. സൗബിൻ അടിപൊളിയുണ്ട്. അത്
അമീർ ഖാൻ സ്പെഷ്യൽ ആണോ അതിനകത്ത്?
അമീർ ഖാന്റെ സീൻ പ്രസൻസ് എങ്ങനെയുണ്ട്?
ആമീർ ഖാൻ അടിപൊളിയുണ്ട്. ലാസ്റ്റ് ചില അറിയാലോ, അത് കുറച്ച് സീനുകൾ മാത്രമേ ഉള്ളൂ, ആള് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
സൗബിൻ ആടി തകർത്ത സോങ് എങ്ങനെയുണ്ട്?
ടൈലന്റ് ഒക്കെ എങ്ങനെയുണ്ട് അടുത്ത സിനിമകൾ?
ഏയ് ആ ടൈലന്റ് ഇല്ല ഇനി.
ഇല്ലാത്തോ?
ഏയ് ഇല്ല ഇല്ല, അത് ഇത് ഈ കഥ ഇവിടെ തീർന്നു. പിന്നെ ഇപ്പൊ നമ്മൾ പിന്നെ LCUവിൽ ഇതൊന്നുമില്ല, LCUവിൽ ഉള്ള പരിപാടിയൊന്നും ഇല്ല.
സ്റ്റാൻഡ് അലോൺ പടം.
സൗബിന്റെ അഴിഞ്ഞാട്ടമാണോ?
സൗബിൻ്റെ കഴിഞ്ഞ തന്നെ സൗബിൻ നമ്മൾ ട്രെയിലർ കാണുമ്പോൾ അറിയാം, സൗബിൻ കുറച്ച് സ്പേസ് കൂടുതലുണ്ടാവണം. ആ സൗബിൻ അടിപൊളിയായിട്ട്, അത് നമുക്കൊന്നും പറയാനില്ല.
ശരിക്കും മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ പാൻ ഇന്ത്യൻ ലെവലിലേക്കാണ് സൗബിൻ പോയിരിക്കുന്നത്.
ഇത് സൗബിൻ പാൻ ഇന്ത്യൻ ലെവലിൽ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പെർഫോമൻസ് ക്ലിക്ക് ആയിട്ടുണ്ടെന്ന് വെച്ചാൽ ഉഷാറാണ് ആള്. ഇനി കൂടുതൽ ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്.
ഈ മലയാളികൾക്ക് ഇനി പിടിച്ചാൽ കിട്ടാത്തൊരു ലെവലിലേക്ക് പോയി.
പക്ഷേ കിട്ടാത്തൊരു ലെവലിലേക്ക് പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.